അങ്ങനെ ഞാനെന്താ മീൻ വാങ്ങാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇതിന്റെ ചെറിയ സംഭവങ്ങളാണ് ഞാൻ വാങ്ങാമെന്ന് വിചാരിച്ചത്. അര കിലോ മീനാണ്, 150 രൂപയാണ്. നല്ല വിലയാണ് ഇവിടെ മീനുകൾക്കൊക്കെ. മീനുകൾക്കെന്നല്ല, എല്ലാ സംഭവങ്ങൾക്കും മിസോറാമിൽ നല്ല വിലയാണ്. അപ്പോൾ കുറേ നാളായി ഞാൻ മീൻ വാങ്ങിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിന്റെ സാധാരണ എനിക്ക് ഇവിടുത്തെ ഒരു മീനിനൊരു മണമുണ്ട്, എനിക്കത് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ഞാൻ എന്തായാലും കുറേ നാൾക്ക് ശേഷമായി, അപ്പോൾ എന്തായാലും എനിക്ക് മീൻ ഫ്രൈ ചെയ്ത് കഴിക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ വാങ്ങിച്ചു. അപ്പോൾ നമ്മുടെ ഒരു ചേച്ചിയാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ആക്കുകയാണ്. കാരണം ഇവരിതൊന്നും ഇങ്ങനെ ക്ലീൻ ആക്കില്ല. അതായത് ഇങ്ങനെ ചെതമ്പിൽ കളയായിരിക്കും, വാലും അതൊന്നും തലയൊന്നും കളയില്ല. അത് ഞാനിതെല്ലാം കളഞ്ഞ് വാങ്ങുന്നത് കണ്ടപ്പോൾ അവിടെ നിൽക്കുന്നവരെല്ലാവരും കൂടെ ചിരിക്കുകയാണ്. ഞാനിതൊക്കെ എല്ലാം തലയൊക്കെ വെട്ടി കളഞ്ഞ് കണ്ടപ്പോഴേ. അപ്പോൾ എനിക്കിങ്ങനെ കണ്ടപ്പോഴാണ് ഒരു ആശ്വാസം തോന്നിയിട്ട്. ഇത് ഞാൻ വീട്ടിൽ വന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായി കഴുകി രാത്രി മീൻ കറിയൊക്കെ വെച്ച് നല്ല കൊടംപുളിയൊക്കെ ഇട്ടുള്ള മീൻ കറി വെച്ച് വായിൽ വെള്ളം വരുന്നു വരും പറയുമ്പോൾ. അങ്ങനെ ദാ മീൻ രണ്ടെണ്ണം വറുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു കഷ്ണം ആ ഒരു പകുതി ഞാൻ കഴിച്ചു. ബാക്കിയുള്ളത് ഇനി പിന്നത്തേക്ക് കഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Tata, see you, bye.